തിരൂരിലെ ചരിത്ര പ്രാധാന്യമുള്ള ഈസ്റ്റ് ബസാർ പോസ്റ്റ് ഓഫീസ് അടച്ചുപൂട്ടി തപാൽ വകുപ്പ്. അറുപത്തിയൊന്ന് വർഷത്തിലേറെ തിരൂരിൽ പ്രവർത്തിച്ച ഓഫീസിന് എന്നേക്കുമായി താഴെ വീണതോടെ ജീവനക്കാർ പടിയിറങ്ങി. തിരൂർ ഹെഡ് പോസ്റ്റ് ഓഫീസുമായി ലയിപ്പിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തുടങ്ങിയ ഓഫീസിന് തപാൽ വകുപ്പ് താഴിട്ടത്. ഒരു കാലത്ത് വെറ്റില വ്യാപാരികളുടെ പ്രധാന പാഴ്സൽ ബുക്കിംഗ് കേന്ദ്രമായിരുന്ന ഓഫീസാണ് ഇല്ലാതായിരിക്കുന്നത്. പയ്യനങ്ങാടി ഇരിങ്ങാവൂർ റോഡിലെ കെട്ടിടത്തിലാണ് പോസ്റ്റ് ഓഫീസ് നിലവിൽ പ്രവർത്തിച്ചിരുന്നത്. നേരത്തെ പാൻബസാറിൽ മൂന്ന് കേന്ദ്രങ്ങളിലായി കേന്ദ്രം പ്രവർത്തിച്ചിട്ടുണ്ട്. പാൻബസാറിൽ ക്വാർട്ടേഴ്സിലാണ് ഒടുവിൽ പ്രവർത്തിച്ചിരുന്നത്.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
രണ്ടു വർഷം മുൻപ് ഇവിടെ നിന്നൊഴിയേണ്ടി വന്നതോടെ പയ്യനങ്ങാടിയിൽ കെട്ടിടം തരപ്പെടുത്തി ഇവിടേക്ക് പറിച്ചു നടുകയായിരുന്നു. വെറ്റില വിപണിയുടെ പ്രതാപകാലത്ത് വെറ്റില കയറ്റുമതിക്കാർക്ക് ആശ്വാസകരമായാണ് തപാൽ വകുപ്പ് ഈസ്റ്റ് ബസാറിൽ ഓഫീസ് തുടങ്ങിയത്. നിലവിൽ പോസ്റ്റ് മാസ്റ്റർ ഉൾപ്പെടെ രണ്ട് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ മറ്റു ഓഫീസുകൾ പ്രവർത്തിപ്പിക്കേണ്ടതില്ലെന്ന വകുപ്പ് തീരുമാനപ്രകാരമാണ് അടച്ചുപൂട്ടിയതെന്നാണ് അധികൃതരുടെ വിശദീകരണം. നേരത്തെ സൗകര്യപ്രദമായ കെട്ടിടം ഇല്ലെന്നു പറഞ്ഞ് തിരൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ ലയിപ്പിക്കാൻ ശ്രമമുണ്ടായിരുന്നെങ്കിലും ശക്തമായ പ്രതിഷേധങ്ങളെ തുടർന്ന് പിന്മാറിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പുതിയ നടപടിയുമായി അധികൃതർ രംഗത്തെത്തിയത്. നൂറുകണക്കിന് പോസ്റ്റൽ സേവിംഗ് ഉപഭോക്താക്കളുള്ള കേന്ദ്രവുമാണ്. സ്പീഡ് പോസ്റ്റ്, രജിസ്റ്റേർഡ് തപാൽ, പാഴ്സൽ, ടെലിഫോൺ ബില്ലടയ്ക്കൽ, സ്റ്റാമ്പ് തുടങ്ങിയവയ്ക്കും ദിവസവും ആളുകൾ ഓഫീസിലെത്താറുണ്ട്. സാമ്പത്തികപരമായി മികച്ച വരുമാനമുണ്ടായിട്ടും ദൂരപരിധി മാത്രം ചൂണ്ടിക്കാട്ടി അടച്ചുപൂട്ടിയതോടെ തിരൂരിന്റെ കിഴക്കൻ മേഖലയിലുള്ളവർ തപാൽ വകുപ്പുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്ക് നഗരത്തിൽ എത്തേണ്ട സാഹചര്യമാണ് വന്നു ചേർന്നിരിക്കുന്നത്. തിരൂരിന്റെ വ്യാപാര വാണിജ്യ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചതും പൊതുജനങ്ങൾക്ക് ഏറെ സൗകര്യപ്രദവുമായിരുന്ന ഓഫീസിനാണ് അധികൃതർ എന്നേക്കുമായി താഴിട്ടത്. ഓഫീസ് നിർത്തലാക്കുന്നതിനെതിരെ F N P O division കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ദിവസം പയ്യനങ്ങാടിയിൽ പ്രതിഷേധ സംഗമം നടത്തി റീത്ത് സമർപ്പിച്ചിരുന്നു. ജനപ്രതിനിധികളോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ രംഗത്തിറങ്ങാതിരുന്നതിനാൽ തപാൽ വകുപ്പിന് തീരുമാനം എളുപ്പത്തിൽ നടപ്പാക്കാനായി. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.